നമസ്കാരം. Bangladesh പ്രധാനമന്ത്രി sheikhhasina രാജിവെച്ച് രാജ്യം വിട്ടതോടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് Bangladesh. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ Bangladesh ഇൽ അരങ്ങേറുന്നത്. ഇസ്കോൺ കാളി ക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും അക്രമികൾ തകർത്തത് ഇതിനൊരു ഉദാഹരണം മാത്രം. എന്തായാലും ഇതിലൂടെ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വയ്ക്കുന്നത് ഹിന്ദുക്കളെയാണെന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ ഇക്കാര്യം അടിവരയിട്ട് തുറന്നടിക്കുകയാണ് sheikhhasinaയുടെ മകനായ sajeebwazed. Bangladesh ഇൽ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരുമില്ലെന്നാണ് sheikhhasinaയുടെ മകൻ പറയുന്നത്. കൂടാതെ Bangladesh ഇലെ കലാപത്തിന് പിന്നിൽ pakistan ഉം അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയുമായ I S ഐയുമാണെന്നും sajeebwazed പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: Bangladesh ഇലെ അട്ടിമറിക്ക് ശേഷവും അക്രമം അവസാനിക്കുന്നില്ല. ഹിന്ദുക്കളെയും സിഖുകാരെയും ലക്ഷ്യം വച്ചാണ് ഇപ്പോൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. രാജ്യത്ത് അവാമി ലീഗ് പ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുകയാണെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ മിണ്ടാതിരിക്കാൻ കഴിയില്ലെന്നും sajeebwazed പറയുന്നു. അതേസമയം Bangladesh ഇലെ കലാപത്തിനിടെ sheikhhasinaയെ വധിക്കാൻ ഗൂഢാലോചനകൾ നടന്നിരുന്നു. അവിടെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരുമില്ല. എന്റെ കുടുംബ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞങ്ങളുടെ പ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല എന്നും sajeebwazed വ്യക്തമാക്കി. കൂടാതെ ഈ സമയത്ത് രാജ്യത്തിന്റെ ചുമതല ആർക്കായാലും തീവ്രവാദരഹിത Bangladesh ആണ് നമുക്ക് വേണ്ടത്. ഇതിനായി ഞങ്ങൾ ആരുമായും സംസാരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ശക്തമായി നിൽക്കണമെന്നാണ് അവാമി ലീഗ് നേതാക്കളോട് പറയാനുള്ളത്. കൂടാതെ രാജിവെച്ചതിന് പിന്നാലെ Bangladesh മുൻ പ്രധാനമന്ത്രി sheikhhasina രാജ്യം വിട്ടത് തന്റെ നിർദ്ദേശപ്രകാരമാണെന്നും മകൻ പറയുന്നു. രോഷാകുലരായ ജനക്കൂട്ടം അമ്മയെ കൊല്ലുമെന്ന് തനിക്കുറപ്പുണ്ട്. ഇതേ തുടർന്നാണ് പലായനം ചെയ്യാൻ നിർബന്ധിച്ചതെന്നും വാജിദ് വ്യക്തമാക്കി. അതേസമയം sheikhhasina അമേരിക്കയിലേക്കോ യു കെയിലേക്കോ അഭയം തേടിയിട്ടില്ല. കുറച്ചു കാലം ദില്ലിയിൽ തങ്ങും. രാജിവെക്കുന്നതിന് ഒരു ദിവസം മുൻപ് തന്നെ രാജിവെക്കാനുള്ള തീരുമാനം എടുത്തിരുന്നതാണ്. എന്നിരുന്നാലും ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ വീട്ടിലേക്ക് മാർച്ച് ചെയ്യാൻ തുടങ്ങിയതിനാൽ രാജിവെക്കാൻ നിർബന്ധിതയായെന്നും സജീബ് വ്യക്തമാക്കി. അതേസമയം തിങ്കളാഴ്ച സൈനിക വിമാനത്തിൽ ധാക്കയിൽ നിന്നും രക്ഷപ്പെട്ട sheikhhasina ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. മറ്റൊരു രാജ്യത്ത് അഭയം പ്രാപിക്കുന്നത് വരെ സുരക്ഷയൊരുക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.